ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അവിടെ നിന്ന് മറുപടി വന്നില്ല. നിങ്ങൾ ഫീഡ് my ഷീപ്പിൻ്റെ പ്രേക്ഷകർ അറിയുന്നുണ്ട്, തകഴി തെന്നടി സെയിൻറ്റ് റീത്ത പള്ളിയിൽ ഇങ്ങനൊരു പട്ടം നടക്കുന്നു. അപ്പോൾ കുറേ അധികം പേര് ചോദിച്ചൊരു കാര്യം, അച്ഛാ ഞങ്ങളും ഇപ്പോൾ ആ പട്ടത്തിൽ പങ്കെടുക്കുന്ന മൂഡിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുമ്പത്തെ വീഡിയോ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിരുന്നു, ഞങ്ങളുമൊക്കെ പട്ടം കൂടിയിട്ടുണ്ടെങ്കിലും ഇത്രയൊന്നും അങ്ങനെ ഒരുങ്ങി അറിഞ്ഞു കൂടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. നല്ല കാര്യം അങ്ങനെ കേൾക്കുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്കാണ് നമ്മുടെ ഈ തിരുപ്പട്ട ശുശ്രൂഷയും ഡീക്കൻ്റെ പുത്തൻ കുർബാനയും ഫുള്ള് നമ്മൾ നമ്മുടെ ചാനലിലൂടെ ലൈവ് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഈ കിട്ടിയ അറിവ് ചേർത്ത് വെച്ച് അതിൽ പങ്കെടുക്കാൻ പറ്റും. തിരുപ്പട്ട ശുശ്രൂഷയുടെ കുറച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീട് നമുക്ക് ഇവിടുത്തെ തിരക്ക് കാരണം അത് പിന്നെ ഇടാൻ പറ്റിയില്ല. ഈ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന തിരുപ്പട്ട ശുശ്രൂഷയിലെ ബാക്കി ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ നമ്മൾ പരികർമ്മം ചെയ്യുന്നത്, അതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മിണ്ടിയും പറഞ്ഞുമൊക്കെ അങ്ങ് പോവുകയാണ്. ഇതൊക്കെ നമ്മുടെ ഇടവകയിലെ ആളുകളാണ്, എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. അനിലിയേട്ടനുണ്ട്, ചിഞ്ചുണ്ട്, സോണിയ ഉണ്ട്, സുനിൽ ചേട്ടനുണ്ട്. ഇവരെല്ലാവരും നമ്മുടെ ഈ പട്ടത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആക്റ്റീവായിട്ട് ഓടി നടക്കുന്നവരാണ്. അപ്പോൾ അവരും കൂടെ ചേർന്ന് ഒരു ഡിസ്കഷൻ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ഈ കാര്യം പോകുന്നത്. അപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അനിലേട്ടൻ തുടങ്ങിക്കോ.
ഡീക്ക, നമ്മൾ മുൻപ് വീഡിയോയിലൊക്കെ നമ്മൾ എന്താ ആഘോഷമായിട്ട് പ്രദക്ഷിണത്തോടുകൂടി അവിടെ എത്തുകയാണ്. അതിനുശേഷം എന്താണ് അവിടെ പിന്നെ നടക്കുന്നത്? എന്താണ് ആഘോഷമായിട്ടുള്ള അടുത്ത ചടങ്ങ്?
പ്രദക്ഷിണമായിട്ട് നമ്മൾ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ വികാരിച്ചൻ സ്വാഗതം ചെയ്യും. നമ്മുടെ ഇവിടെ വരുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യും. അതിനുശേഷം ഉടനെ നമ്മൾ വിശ്വാസ പ്രഖ്യാപനം മെത്രാൻ്റെ, ഞാൻ പ്രത്യേകിച്ച് ഇടവപ്പട്ടമാണ്, നമ്മുടെ രൂപത മെത്രാൻ്റെ മുമ്പിൽ, നമ്മുടെ മെത്രാപ്പൊലിത്തയുടെ മുമ്പിൽ ഞാൻ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ് ചെയ്യുന്നത്.
മുട്ടുകുത്തി നിന്ന്
മുട്ടുകുത്തി നിന്ന് മെത്രാൻ്റെ മുമ്പിൽ വിശ്വാസ പ്രഖ്യാപനം ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്.
അത് നിങ്ങൾ ശ്രദ്ധിക്കണം. മെത്രാൻ ഇങ്ങനെ മദ്ബഹായിൽ കസേരയിട്ടിരിക്കും, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് വിശ്വാസ പ്രഖ്യാപനം, നമ്മുടെ വിശ്വാസ പ്രമാണം തന്നെ അദ്ദേഹം ഡീറ്റെയിൽഡായിട്ട് ചൊല്ലിയിട്ട് പിന്നെ ഒരു കാര്യം പറയും അതിൻ്റെ അവസാനം. അതെന്താണത്? നിങ്ങൾ ആരെങ്കിലും ധ്യാനത്തിൽ ശ്രദ്ധിച്ചായിരുന്നോ എന്താണത് പറയുന്നത്? അതായത് ഈ വിശ്വാസ പ്രഖ്യാപനം പറഞ്ഞ് വന്നു കഴിയുമ്പോൾ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. എന്ത് പറഞ്ഞാന്ന്? അതായത് എൻ്റെ പരിശുദ്ധ മാർപ്പാപ്പയും മെത്രാൻ തിരുസംഘവും ബാക്കി ആര് പൂരിപ്പിക്കും? രക്ഷയുണ്ടോ? ഞങ്ങൾ എന്നെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, എന്നോട് ചെയ്യാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് അവർ കൃത്യമായിട്ട് നിർവചിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ കൂടി അതെല്ലാം ബാക്കി അതെല്ലാം അനുസരിച്ച് കൊള്ളാമെന്ന്.
കൂടി അത് നിർവഹിക്കാമെന്ന്.
അതായത് priesthood is built upon obedience. Priesthood is built upon obedience. അനുസരണത്തിൻ്റെ മേലിലാണ് പൗരോഹിത്യം പണിയപ്പെടുന്നത് തന്നെ. അനുസരിച്ച് കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു എന്നാണ്. ആരാണ് സോണിയ?
ആ. അത് കഴിഞ്ഞിട്ടുള്ള കർമ്മം, പ്രധാനപ്പെട്ട കർമ്മം എന്താണ്?
അതിനുശേഷം നിങ്ങളത് കണ്ടിട്ടില്ലായിരിക്കും, ഒരു പ്രത്യേകതയുള്ള കർമ്മമാണ് മുടിമുറിക്കൽ കർമ്മമാണ്. അതിൽ മൊത്തം നമ്മൾ മുടി വെട്ടത്തില്ല, കുറച്ച് ഭാഗം എടുത്ത് മെത്രാൻ മുടി മുറിക്കുന്ന ഒരു കർമ്മമുണ്ട് അതിനകത്ത്.
ആ മുടിമുറിക്കൽ കർമ്മം കൊണ്ട് പ്രത്യേകമായിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
പ്രത്യേകമായിട്ട് ആ ഒരു പ്രാർത്ഥന തന്നെ അതിനകത്ത് നമുക്കത് പറഞ്ഞു തരുന്നുണ്ട്. നിന്നിലുള്ള പാപഭാരം മിശിഹ നീക്കിക്കളയട്ടെ എന്നാണ്. അപ്പോൾ ആ പ്രാർത്ഥന അത് മെത്രാൻ ചെല്ലുന്നത് അങ്ങനെയാണ്. അപ്പം ആ ഒരു രീതിയിൽ തന്നെ നമുക്കത് മനസ്സിലാകും.
മുടി എന്ന് പറയുന്നത് അതൊരു പാപത്തിൻ്റെ ഒരു ഇതായിട്ട് പറഞ്ഞുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പം നമുക്കറിയാം, നമുക്ക് കന്യാസ്ത്രീകൾ അവർ ഇത് വെയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുടിയെന്ന് പറയുന്നത് ലൗകികതയുടെ ഒരു അടയാളമായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതൊരു സിംബോളിക് എക്സ്പ്രഷനാണ്.
സിമ്പിൾ.
സിമ്പിൾ മുടി പാപമാണെന്ന് വെച്ചാൽ മുടി പാപമല്ല. ഇത് കഴിയുമ്പോൾ കുറച്ച് പേർക്ക് സംശയം വരും, മുടി പാപമാണോ, ഇനി മുടി ഷേവ് ചെയ്ത് കളയണോ? മുടി പാപമല്ല, സിംബോളിക് എക്സ്പ്രഷൻ. ലോകത്തിന്റെ ലൗകിക താല്പര്യങ്ങളുടെ ഒന്നായിട്ട് മുടിയെ കാണുന്നു. അതുകൊണ്ടാണ് പണ്ട് തൊട്ടേ ഉണ്ടത്. അതുകൊണ്ടാണ് പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ, മുടി മറയ്ക്കണം, പ്രാർത്ഥിക്കുമ്പോൾ മുടി മറയ്ക്കണം എന്നൊക്കെ പറയുന്നതിന്റെ കാരണം ലൗകികതയോട് അകലം പാലിച്ച് കർത്താവിലേക്ക് അടുക്കുന്നതിന്റെ ഭാഗമായിട്ട്. ആ ഡീക്കന്റെ ഫ്രണ്ടിൽ നിന്നൊരല്പം, നിങ്ങളാരും ടെൻഷൻ അടിക്കരുത്, ഡീക്കൻ സൗന്ദര്യമൊക്കെ പോകുന്നു, ടെൻഷൻ അടിക്കരുത്, സൗന്ദര്യമൊന്നും പോകത്തില്ല. മുകളിൽ നിന്നൊരല്പം എടുത്ത് മുറിച്ച് മാറ്റും. യെസ്. പിന്നെ അടുത്തത് ഇനി എന്താണ്?
മുടിമുറിക്കൽ കർമ്മത്തിന് ശേഷം പിന്നീട് എന്താണ് സംഭവിക്കുന്നത്?
പിന്നീട് നമ്മൾ പ്രാർത്ഥന സങ്കീർത്തനങ്ങളുണ്ട്, മെത്രാൻ്റെ പ്രാർത്ഥനകളുണ്ട്. അത് കാനോനകളാണ്, 4 കാനോനകളായിട്ട് മാറി മാറി അത് പ്രാർത്ഥനകളും സങ്കീർത്തനങ്ങളും എല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ബലിപീഠം ചുംബിക്കുന്നതും മാമോദീസ തൊട്ടിയെ ചുംബിക്കുന്നതുമെല്ലാം ആ ഒരു ബന്ധം പ്രത്യേകിച്ച് എടുത്തു കാണിക്കുന്നത് ആ ഒരു സമയത്താണ്.
മാമസ്തൊട്ടെ ചുംബിക്കുന്നതിന്റെ കാര്യം ആര് പറയും? പറയോ?
സഭ ജന്മം നൽകിയതുപോലെ
ജന്മം
ആ പറഞ്ഞു നോക്കട്ടെ. ആ ശരിയാണ്.
സഭയിലേക്ക് ജന്മം നൽകിയത് മാമോദീസ തൊട്ട്.
അത് ഡീക്കനൊരു വൈകാരിക അടുപ്പമുണ്ട് മാമോദിസ തൊട്ടിട്ട്. കാരണം അവിടെ നിന്നാണെല്ലാം തുടങ്ങിയത്, കൃപ ഒഴുകി തുടങ്ങിയത് അവിടെ നിന്നാണ്. അതൊരു ആ അടുപ്പത്തിന്റെ മാമോദിസ തൊട്ടിക്ക് മറ്റൊരു പേരെന്താ സഭയിൽ? ആർക്ക് പറയാം?
അമ്മ.
സഭയുടെ ഗർഭപാത്രമാണ്, വൂംബ് ഓഫ് the church ആണ്. ആ ബന്ധമുണ്ട്. പക്ഷെ നമ്മൾ തിരുപ്പട്ട ശുശ്രൂഷയിൽ അത് ഉൾപ്പെടുത്തുമ്പോൾ അതിന് വേറൊരു പ്രധാനപ്പെട്ട ചിന്തയുള്ളത്, രണ്ട് പ്രധാനപ്പെട്ട ദൗത്യങ്ങളാണ് ഈ തിരുപ്പട്ട ശുശ്രൂഷയിൽ വൈദികാർത്ഥിയെ സഭ ഭരമേൽപ്പിക്കുന്നത്. ഏതൊക്കെയാണെന്ന് ആര് പറയും? സുനിലേട്ടാ രക്ഷയുണ്ടോ? ഏതൊക്കെയാണ് രണ്ട് ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നത്? എന്താണ്, എന്തൊക്കെയാണെന്ന്?
ഒന്ന് പുതിയ സന്താനങ്ങളെ
ആത്മീയ സന്താനങ്ങളെ സഭയ്ക്ക് വേണ്ടി ജനിപ്പിക്കുക. പിന്നെ രണ്ടാമത്തത് മാമോദിസയോട് ചുംബിക്കും, ബലിപീഠവും ചുംബിക്കും.
കൂദാശകൾ.
എന്താണത്? പരിശുദ്ധ കുർബാന അർപ്പിക്കുക. അതാണ് പ്രധാനപ്പെട്ട. അതാണ് ഈ മുട്ടുകുത്തുമ്പോഴും നിങ്ങൾ കേൾക്കും, മുട്ടുകുത്തുമ്പോൾ പറയും രണ്ട് കക്രാകൾ തരുന്നു എന്ന് വെച്ചാൽ മാമോദിസ കൊടുക്കാനും ഒപ്പം പരിശുദ്ധ കുർബാന അർപ്പിക്കാനുമുള്ള നാണയങ്ങളെ, കക്ര എന്ന് വെച്ചാൽ നാണയമാണ്, നാണയങ്ങൾ ഏൽപ്പിക്കുകയാണ്. ആ പാട്ടിനകത്തൊക്കെ ആ വാക്ക് വരും, കക്ര എന്നുള്ള വാക്ക് വരും. അപ്പോൾ ഓർത്തേക്കരുത്, എന്താണ് ഈ കക്രയൊക്കെ കൊടുക്കുന്നത്, എന്താണ് കക്ര? നാണയങ്ങൾ ഏൽപ്പിക്കുന്നു. മറ്റേ സുവിശേഷത്തിൽ താലന്ത് ഏൽപ്പിക്കുന്നു പറയുന്നില്ലേ, അതുപോലെ ഏൽപ്പിക്കുന്നതാണ് മാമോദിസ എന്നുള്ളത്.
ആ പട്ട ശുശ്രൂഷയിലെ ഒരു പ്രത്യേക പാട്ട് പാടുന്നതിന് പ്രത്യേക ഒരു ഫീലിംഗ് കൂടെയാണ് ആ കക്ര, അല്ലേ?
പട്ടത്തിലെ പാട്ടുകൾക്കെല്ലാം നല്ല ഫീലാണ്.
അല്ലേ?
പട്ടത്തിലെ പാട്ടുകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ നാളെ തിരുപ്പട്ട ശുശ്രൂഷ കൂടുമ്പോൾ ആ തിരുപ്പട്ടത്തിലെ പാട്ടുകൾ ഭയങ്കരമായിട്ട് നമ്മളെ പ്രാർത്ഥന ഉയർത്താൻ സഹായിക്കുന്നതാണ്, അർത്ഥവത്വമാണ് ആ പാട്ടുകളൊക്കെ. പിന്നെ ഡീക്ക ബാക്കി സുനിലേട്ടനൊന്നും മിണ്ടിയില്ലോ. സുനിലേട്ടൻ നമ്മുടെ കൂട്ടത്തിലെ പ്രഗത്ഭനായ ഒരാളാണ്, ആളിങ്ങനെ മിണ്ടാതൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ.
എനിക്ക് വേറൊരു കാര്യം ബ്രദറിനോട് ചോദിക്കാനുള്ളത്, ഇപ്പം ഇത്രയും വർഷത്തെ പരിശീലനത്തിന് ശേഷം ശുശ്രൂഷ തുടങ്ങി അതെല്ലാം കഴിഞ്ഞ് ആ കാപ്പ കിട്ടുമ്പോൾ, പുതിയ കാപ്പ അണിയുമ്പോഴുള്ള ഒരു ഫീലിങ്സ് അത്.
അതാണ് തുടർന്ന് വരുന്ന ഭാഗം. അതാണ് പ്രധാന കൂദാശ ഭാഗം. അത് പിതാവ് രണ്ട് കൈ പ്രാർത്ഥനയിലൂടെ, സാമീത അഥവാ കൈ പ്രാർത്ഥനയിലൂടെയാണ് ഒരു പുരോഹിതാർത്ഥിയെ പുരോഹിതനായിട്ട് ഉയർത്തുന്നത്.
ആ ആ
അപ്പോൾ അത് ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകം ഫീലിംഗ് ആണ്. നമ്മളെ ഊറാറ് ഞാൻ ഇതുവരെ ഇടതുവശത്ത് ഡീക്കൻ എന്ന നിലയിൽ ഇടതുവശത്താണ്.
അതെ അതെ.
അത് മെത്രാൻ അത് കറക്റ്റ് ഇരു തോളുകളിലായിട്ട് ഇട്ട് തരുന്നു. തുടർന്ന് സന്ധ്യ ധരിപ്പിക്കുന്നു. അതിനുശേഷമാണ് കാപ്പ നമ്മൾ ധരിക്കുന്നത് മെയിനായിട്ട്.
ആ
അപ്പോൾ ആ ഒരു പ്രത്യേക
കാപ്പ ധരിക്കുമ്പോഴുള്ള ഫീല് സുനിയേട്ടാ അത് അപ്പോഴാണ് അനുഭവിക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ.
നമ്മൾ 12 വർഷത്തെ കാത്തിരിപ്പാണ്, പ്രാർത്ഥനയാണ്.
അതെ.
അപ്പോൾ അതങ്ങനെ ധരിച്ച്, അപ്പോൾ അത് കഴിയുമ്പം അച്ഛനായി കഴിയുമ്പോൾ പിന്നെ സുവിശേഷം ഏൽപ്പിക്കും.
ആ.
അതായത് സുവിശേഷമാണ് ഇനി മുന്നോട്ടുള്ള പാഠപുസ്തകം. സുവിശേഷം നോക്കി ജീവിക്കണം, ഒപ്പം തന്നെ സുവിശേഷം പ്രസംഗിക്കണം. അതുകൊണ്ട് പട്ടം ഏറ്റ് കഴിഞ്ഞാൽ ഉടനെ സുവിശേഷം ഏൽപ്പിക്കും. അതിനുശേഷം പിന്നെ ഇദ്ദേഹം ബലിപീഠം ചുംബിക്കും. അത് നിങ്ങളപ്പോൾ കാപ്പ ഇട്ടുകൊണ്ട് തന്നെ ബലിപീഠത്തിൻ്റെ രണ്ട് വശം, അതിനു മുമ്പ് ചുംബിക്കുമ്പോൾ ഒരു വശം ചുംബിക്കത്തുള്ളൂ, മാമസോട്ട് ചുംബിക്കത്തുള്ളൂ, പിന്നെ രണ്ട് വശം ചുംബിക്കും. കാരണം ഇനി ബലിപീഠത്തോടാണ് പ്രണയം, ബലിപീഠത്തിൽ നിന്നാണ് കൃപ സ്വീകരിക്കാൻ പോകുന്നത്. അതിനുശേഷം മെത്രാൻ്റെ കൈക്കുരിശ് മുത്തും. മെത്രാൻ്റെ കൈക്കുരിശ് മുത്തുന്നത് മെത്രാനോടുള്ള ഐക്യത്തിൻ്റെ സൂചനയാണ്. വികാരി പട്ടമല്ല, വികാരി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ പകരക്കാരൻ എന്നാണ്. ആരുടെ പകരക്കാരനാണ് വികാരി? ആരുടെ പകരക്കാരനാണ്? മെത്രാൻ്റെ പകരക്കാരനാണ്.
മെത്രാൻ്റെ പകരം
ഒരു പള്ളിയിലേക്ക് വികാരി അയക്കുന്നത് മെത്രാൻ്റെ പകരക്കാരനായിട്ട്, മെത്രാനോടുള്ള ആ ബന്ധമാണ് വികാരിയുടെ അടിസ്ഥാനം. യെസ്. പിന്നെ ഇനി എന്താണ് ചോദിക്കാനുള്ളത്? ഞാനൊരു കാര്യം ധ്യാനത്തിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇത് കഴിയുമ്പോഴേക്കും വൈദിക കൂട്ടായ്മയിലേക്ക് അച്ഛനെ ക്ഷണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അച്ഛന്മാർ, അന്ന് പങ്കെടുക്കുന്ന അച്ഛന്മാർ ഓരോരുത്തരായിട്ട് വന്ന് അച്ഛനെ ആശ്ലേഷിക്കും, സ്നേഹം പ്രകടിപ്പിക്കും.
സ്വയം
അപ്പോൾ ആ സമയത്ത് എന്തോർക്കണമെന്നാണ് ഞാൻ പറഞ്ഞു. ആരെങ്കിലും ഓർക്കുന്നുണ്ടോ നോക്കട്ടെ. ആ പഴയ വികാരിമാർ വരും അവരെ.
നമ്മുടെ പഴയ വികാരി.
പിന്നെ വേറെ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു സ്ഥലത്ത് പോയി പട്ടം കൂടിയിട്ട് അവരത് കൃത്യമായിട്ട് പറഞ്ഞു. നമ്മുടെ ടീച്ചർ പറഞ്ഞ കാര്യം, മിഥുൻ്റെ ജീന ടീച്ചർ പറഞ്ഞത്, ജീന ടീച്ചർ ഈയിടെ കഴിഞ്ഞ ദിവസം അടുത്തൊരു പട്ടം കൂടാൻ പോയി.
ടീച്ചറാണ് ചീന ടീച്ചർ.
അപ്പോൾ ഇങ്ങനെ ഓരോ അച്ഛന്മാരിങ്ങനെ വന്നു. മുമ്പായിരുന്നെങ്കിൽ ഈ അച്ഛൻ എവിടെയാണ് കണ്ടിരുന്നത് എന്ന് ഓർത്തുകൊണ്ടിരിക്കും.
അങ്ങനെ ഓർത്തിരിക്കും.
നമുക്ക് ഞാൻ പറഞ്ഞ കണക്ക് അങ്ങനെ തന്നെ വരും. പക്ഷെ ഇത്തവണ എല്ലാ അച്ഛന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റി. ശരിക്കും നിങ്ങൾ കാണുമ്പോൾ നാളെ ലൈവ് കൂടാൻ ഉദ്ദേശിക്കുന്നവർ ഈ അച്ഛന്മാരെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ പ്രാർത്ഥിക്കേണ്ടത് ദൈവകൃപ അവരിൽ നിറയാൻ, പൗരോഹിത്യ വരം അവരിൽ കൂടുതൽ നിറയാൻ പ്രാർത്ഥിക്കണം. എന്നിട്ട് അവസാനം പിതാവിൻ്റെ ആശീർവാദമൊക്കെ സ്വീകരിച്ച് തിരിയും കൊടുത്ത് പിതാവിന് നന്ദി സൂചകമായിട്ട് തിരി കൊടുക്കും. തിരി കൊടുത്ത് തിരുപ്പട്ട ശുശ്രൂഷ സമാപിക്കും. ഇത്രയും നമ്മളിപ്പോൾ ഓടിച്ചൊന്ന് പറഞ്ഞതേ ഉള്ളൂ, കാരണം നീട്ടിക്കോട്ടെ. പക്ഷേ നിങ്ങൾക്ക് ടാസ്ക് തരാൻ പോവാണ്. ഞാൻ ഇവരോട് ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒരുക്കി ഇരുത്തിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, ടെൻഷനൊന്നും അടിക്കണ്ട, ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഓർത്തേക്കരുത് ഞങ്ങൾ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്നതാണെന്ന്. ഞങ്ങളൊരു പ്ലാനൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പക്ഷേ ഇനി തരാൻ പോകുന്നത്, ഇനി കൊടുക്കാൻ പോകുന്നവർക്കൊരു പണി കൊടുക്കാൻ പോവാണ്. അതായത് ഇത് ഇവരോട് പറഞ്ഞിട്ടില്ല ഇങ്ങനൊരു കാര്യം. ഇവർക്ക് 4 പേർക്കൊരു ചാൻസ് കൊടുക്കും. ഇവർ 4 പേരും മിടുക്കരാണ്. ഇപ്പോൾ 4 പേർക്കൊരു ചാൻസ് കൊടുക്കുകയാണ്. ബ്രദറിന് ഡീക്കന് ഒരു ഉപദേശം കൊടുക്കാം, ഒരു ഉപദേശം കൊടുക്കാൻ ചാൻസ്. കാരണം ഇത് കഴിയുമ്പോൾ ഇനി ഞങ്ങൾ ഉപദേശിക്കാൻ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്കൊരു ഉപദേശം കൊടുക്കാം. അച്ഛനായി കഴിയുമ്പോൾ എങ്ങനത്തെ അച്ഛനാകണം, അല്ലെങ്കിൽ എന്ത് കാര്യം കൂടുതൽ ശ്രദ്ധിക്കണം, ഏത് മേഖല കൂടുതൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം, ഞങ്ങൾ എന്താണ്, ഞങ്ങൾ ഇടവക മുഴുവൻ അച്ഛന് വേണ്ടി ഒരുങ്ങുകയാണ്, പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്, ഇടവകയുടെ മകനായി സഭയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇടവകയുടെ പ്രതിനിധികളായിട്ട് ഞങ്ങൾ ഇങ്ങനൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട് അച്ഛൻ എന്ന് പറയാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു 2-3 സെൻറ്റൻസ് പറഞ്ഞാൽ മതി. ഈ കാര്യം ശ്രദ്ധിക്കണം, ഇന്ന കാര്യം എന്ന് സുനിലേട്ടൻ തന്നെ പറഞ്ഞു. ആ കാര്യം സുനിലേട്ടന് പറ്റും. യെസ്, സുനിലേട്ടൻ്റെ പ്രവാസിയും കൂടിയാണ്, അവിടെ പോയി തീക്ഷ്ണതയോടെ വിശ്വാസം ജീവിക്കുന്ന ആളാണ്.
ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കാണിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണ്.
ഓക്കെ,
അപ്പം ഏതൊരു അച്ഛൻ പുതുതായിട്ട് വന്നാലും ആയാലും പരിശുദ്ധ കുർബാനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അത് നമ്മുടെ സമൂഹത്തിന് അതിൻ്റെ വില മനസ്സിലാക്കി കൊടുക്കണം. ഈയിടെ നമ്മുടെ ധ്യാനമൊക്കെ അതിന് ശരിക്കും നല്ല ഒരു ഇതായിരുന്നു. കാരണം കുർബാന എന്താണ്, ഏത് ഭാഗത്തിലിരിക്കണമെന്നോ അല്ലെങ്കിൽ ചില പിള്ളേരൊക്കെ നമുക്ക് കാണാം കൈകെട്ടി നിന്നും വലിയ ഇതായിട്ട് നിൽക്കും.
ആയിട്ടാണോ? ശരി,
പക്ഷെ കുർബാനയുടെ ആ ഒരു ഭക്തി, അതിന് എത്രയൊക്കെ പ്രാധാന്യം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് അച്ഛനായി കഴിയുമ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും.
മനസ്സിലായി. തീർച്ചയായും
ഒരു സ്പിരിച്വൽ പാർട്ട്
അപ്പം നന്നായിട്ട് കുർബാന അർപ്പിക്കണം, രണ്ട് കുർബാനയെക്കുറിച്ച് ആളുകളെ പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
പഠിപ്പിക്കണം. ഒരു spiritual Part കൂടുതൽ കൊടുക്കണം മറ്റുള്ളതിനേക്കാട്ടിലും.
Okay, thank you.
സ്പിരിച്വലി ആൾക്കാർക്കും പേഴ്സണലി അച്ഛനും അതിന് പ്രാധാന്യം കൊടുത്ത് ചെയ്യണം.
Okay okay, ശരി ശരി, thank
അതാണ് എൻ്റെ ഇത്.
സോണിയയ്ക്ക് എന്താണ് ഉപദേശം കൊടുക്കാനുള്ളത്?
എനിക്ക് ഉപദേശമൊന്നും കൊടുക്കാനില്ല. ശരിക്കും സന്തോഷം തോന്നുന്നു. കാരണം ബിനു ബ്രദർ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരുമിച്ച്, എൻ്റെ സീനിയർ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ വളർന്നു വന്ന ഒരു ഓർക്കുവാണ്. ശരിക്കും ശരിക്കും സന്തോഷമുണ്ട്, ശരിക്കും അഭിമാനമുണ്ട്. എന്താ പറയണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എന്നാലും ഒരു നല്ല അച്ഛനിൽ നിന്ന് സോണിയ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം പറഞ്ഞു കൊടുത്തേ, അത് ഇനി ഓർത്തിരിക്കും, ഇത് ബ്രദർ ഓർത്തിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്.
you. അതിന് വേണ്ടിയാ.
അങ്ങനെ ഉപദേശം കൊടുക്കാനും മാത്രം ഞാൻ.
ഉപദേശം ഒന്നും വിചാരിക്കട്ടെ, അങ്ങ് പറഞ്ഞു എന്താണ്, എന്ത് ഇത് ശ്രദ്ധിക്കണം, ഇന്ന കാര്യം ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന മേഖല കൂടുതൽ ശ്രദ്ധിക്കണം, അങ്ങനെ പറയാൻ എന്തെങ്കിലും ഉണ്ടോ? ആലോചിക്കാൻ സമയം വേണോ? ആലോചിക്കാൻ സമയം എടുത്തു. അനിലേട്ടന് കൊടുക്കുക. അനിലേട്ടൻ പ്രിപ്പയർഡ് ആണ് ഓൾറെഡി. നോക്കി അനിലേട്ടൻ റെഡി ആയിട്ടിരിക്കുക. അനിലേട്ടൻ പറ. അനിലേട്ടന് ഒരു നല്ല റോളുണ്ട് ബിനു അച്ഛൻ്റെ ഒരു പട്ടത്തിൻ്റെ ഈ പൗരോഹിത്യത്തിലേക്കുള്ള വിളിയുടെ കാര്യത്തിൽ.
Yes,
കാരണം ഇവിടെ മുമ്പ് കുറേ കാലം മുമ്പ് വികാരിയായിട്ടിരുന്ന ജോഷി മൂലംകുന്നു അച്ഛൻ്റെ കാലത്ത് ഇവിടെ ഒരു സംഘത്തെ അനിലേട്ടനും കൂടെ ചേർന്ന് ഒരുക്കി, ഈ കുഞ്ഞുങ്ങളെ, Angel boys.
angel boys.
അപ്പോൾ ആ കുഞ്ഞുങ്ങളെ പ്രാർത്ഥിച്ചൊരുക്കി അവരിൽ ദൈവവിളികൾ നിറയാൻ ഒരു കാരണക്കാരനായി. അപ്പം അനിലേട്ടൻ വിദേശത്താണ്, സുനിലേട്ടൻ വിദേശത്താണ്. ഇതിനുവേണ്ടി കുറച്ച് കാലമായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്, പട്ടത്തിൻ്റെ കാര്യങ്ങൾക്കെല്ലാം ക്രമീകരിച്ചുകൊണ്ടുണ്ട്. അപ്പോൾ അനിലേട്ടൻ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാൻ പറ്റും. അനിലേട്ടൻ വളർത്തിയ കുഞ്ഞാണ്. അപ്പോൾ എന്ത് പറഞ്ഞു കൊടുക്കും ഉപദേശമായിട്ട്?
ഒത്തിരി സന്തോഷത്തോടെയാണ് ഈ ഒരു വീഡിയോ ഇപ്പം ചെയ്യുന്നതും. നാളത്തെ ഏറ്റവും നമ്മുടെ ഇടവകയുടെ തന്നെ ഏറ്റവും വലിയൊരു ഇതായിട്ട് നമ്മൾ കാണുന്ന പട്ട ശുശ്രൂഷ. അപ്പോൾ എല്ലാ മംഗളങ്ങളും ആശംസകളൊക്കെ ഫസ്റ്റിൽ നേരി എന്താ തരികയാണ്. എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഡീക്കൺ നാളെ ഒരു പുരോഹിതനായിട്ട് മാറി ഒരു ഇടവകയിലേക്കൊക്കെ ചെല്ലുമ്പോൾ അച്ഛനെ പ്രതീക്ഷിച്ച് വരുന്ന വ്യക്തിയാണെങ്കിൽ ഒരു കുഞ്ഞു കൊച്ചാണെങ്കിൽ പോലും ആ ആളെ കേൾക്കാനും അത് നന്നായിട്ട് മനസ്സിലാക്കി എത്ര ഇപ്പം തിരക്കൊക്കെ ആണെങ്കിൽ പോലും ആ സമയത്തൊരു ജസ്റ്റ് ഒരു ഇത് കൊടുത്തിട്ടാണെങ്കിലും പിന്നീടാണെങ്കിലും ആ വ്യക്തിയെ വിളിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഇത് കൊടുത്ത് ആ അദ്ദേഹത്തിൻ്റെ എന്താ ആവശ്യങ്ങൾ പരിഹരിച്ച് ആ അദ്ദേഹത്തെ ദേവാലയത്തോട് ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കണം.
ശരി ശരി.
യെസ്, വളരെ നല്ല പ്രാക്ടിക്കലായിട്ടൊരു കാര്യമാണ്.
ഒരിക്കലും
ഒന്ന് അവൈലബിലിറ്റി, റിസപ്റ്റിവിറ്റി, അവരെ കേൾക്കുക, ബി എ ഗുഡ് ലിസണർ, പിന്നെ അവരൊരു പേഴ്സണൽ അറ്റൻഡൻസ് കൊടുക്കുക.
ആ, ഓക്കെ.
കാരണം ഈ എപ്പോഴും ഈ മാസ് ഇവാഞ്ചലൈസേഷൻ്റെ കാലം കഴിഞ്ഞു, ആളെ കൂട്ടി നന്നാക്കി എടുക്കുന്നതിൻ്റെ കാലം കഴിഞ്ഞു. ഇനിയുള്ള കാലം അക്കമ്പനിമെൻ്റാണ്, പേഴ്സണൽ ബന്ധത്തിലാണ് ഇനി കാര്യങ്ങൾ ഓടാൻ പോകുന്നത്.
ഒറ്റയ്ക്ക് പേഴ്സണലായി.
അപ്പോൾ ആ ഒരു ബന്ധം സൂക്ഷിക്കുക, അല്ലേ?
തീർച്ചയായിട്ടും ഒത്തിരി പ്രതീക്ഷയോടായിരിക്കും ചിലപ്പം വരുന്നത്.
യെസ്, അവർ കാത്തിരിക്കുന്നു, അവർ.
ഒരു വാക്ക് മതിയായിരിക്കും ചിലപ്പം. ആ വാക്ക് കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ദൈവം തരും.
ശരിയാ ശരിയാ ശരിയല്ലേ ഏട്ടാ, thank you thank you.
നല്ല ഉപദേശമായിരുന്നു അല്ലേ അല്ലേട്ടൻ്റെ? ഒരു കൈയ്യടി കൊടുക്കുക. Yes, നല്ല കാര്യം. ഇനി ചിഞ്ചു പറഞ്ഞു.
ഞാനിപ്പം ഈ വീഡിയോ ചെയ്യുന്ന സന്തോഷത്തെക്കാളേറെ അഭിമാനമാണ്. കാരണം 10 വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്.
അതെ, നമ്മുടെ ക്ലാസ് ഇന്നലെ എല്ലാവരും വീട്ടിൽ വന്നായിരുന്നു കേട്ടോ, അവരെല്ലാവരും വീട്ടിൽ വന്നു.
ആഹാ, ആഹാ, കൊള്ളാലോ. ആ ആണല്ലേ, കൊള്ളാം കൊള്ളാം, നല്ല കാര്യം.
അപ്പം ബിനു ബ്രദർ എന്താണെന്നും എന്തൊക്കെ ചെയ്യുമെന്നും അറിയാം. എങ്കിലും എനിക്ക് ബിനു ബ്രദറിനോട് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ പുതിയ തലമുറ ഒരുപാട് പേര് കുറേ കുട്ടികൾക്ക് കാര്യങ്ങൾ അറിയാതെ പോകുന്നുണ്ട്. സഭ എന്താണെന്നും നമ്മുടെ ആത്മീയ ജീവിതം എന്താണെന്നും ഒക്കെ അറിയാതെ കുറേ പേര് പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ചെറുപ്പത്തിലേ കൊടുത്താൽ ഒരുപാട് ബെനിഫിറ്റ് ആയിരിക്കും. അങ്ങനെയുള്ളത് ചെയ്യുക.
ചെറുപ്പത്തിലെ തുടങ്ങാനായിട്ടുള്ളവർ
യെസ്, നല്ല കാര്യം. ഇനി സോണിയയ്ക്ക് വല്ലതും പറയാനുണ്ടോ? ആ, സോണിയയ്ക്ക് എന്തെങ്കിലും പറഞ്ഞാൽ കൊള്ളാൻ തോന്നി ഇപ്പം ഇത്ര ഉപദേശമൊക്കെ കേട്ടപ്പോൾ അല്ലേ?
പറഞ്ഞല്ലോ.
എന്തെങ്കിലും ഉണ്ടോ സുല്യേട്ടാ? ഇനി എന്തെങ്കിലും കൂടെ മിച്ചമുണ്ടോ പറയാൻ? ഇല്ല, പറയാനുള്ളത് സോണിയയ്ക്ക് പറയാനുണ്ടോ?
ഉപദേശമായിട്ടല്ല, ഇപ്പം ഈ +2 കഴിഞ്ഞ് ഇപ്പം ഈ ഒരു +2 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിള്ളേർ വിചാരിക്കുന്നത് വലിയ ആളായി, പഠിത്തമൊക്കെ കഴിഞ്ഞു അങ്ങനെ ഇപ്പം പ്രത്യേകിച്ച് ബോയ്സിൽ അപ്പം ആ ഒരു ഏജിലുള്ള പിള്ളേർ കുറച്ചുകൂടെ ഒന്ന് പള്ളിയിലോട്ട് വരാനും അവരെ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കാനൊക്കെ സമയം കണ്ടെത്തുവാണെങ്കിൽ നന്നായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു സമയം. ഓക്കെ, ശരി.
കാരണം പ്രത്യേകിച്ച് ബോയ്സ് അവർ പള്ളിയിൽ വരുന്നത് ചുരുക്കമാണ്.
Okay okay
പ്രത്യേകിച്ച് +2 ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിക്കൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ആ ഒരു ഏജിലുള്ളൊരു പിള്ളേരെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ കഴിയുവാണെങ്കിൽ.
okay okay Sonia, thank you.
യുവജന പ്രേക്ഷിതത്തിൻ്റെ ഒരു മേഖലയാണ് പറഞ്ഞത്. ഇന്ന് സഭ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒന്നാണ് യുവജനങ്ങളെ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഒത്തിരി കുഞ്ഞുങ്ങൾ ഈ പറഞ്ഞ പോലെ പുറത്തോട്ട് നഷ്ടപ്പെട്ടു പോകുന്നു, അവരെ തിരിച്ചു പിടിക്കാനൊക്കെയുള്ള ശ്രദ്ധയുണ്ടോ?
അച്ഛൻ നമുക്ക് മാതൃകയാട്ടോ. നമുക്ക് വളരെ കുറച്ച് യുവജനങ്ങളാണ്, എന്നാലും നമ്മളെ ചേർത്ത് നിർത്തുന്നുണ്ട് പള്ളിയിൽ. അതൊരു മാതൃക എനിക്ക്.
യെസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ. നിങ്ങളെല്ലാവരും നാളെയാണ് തിരുക്കർമ്മം, അതായത് ജനുവരി 2-ാം തീയതി രാവിലെ 9 മണിക്ക് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. ലൈവായിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ ഇരുന്ന് പങ്കെടുക്കാം. ഒപ്പം ഈ ഇടവകയ്ക്ക് വേണ്ടി, ഞങ്ങളൊരു വലിയൊരു ഇടവകയൊന്നുമല്ല അല്ലേ, ഉള്ളത് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഇടവകയാണ്. 200 വീട്ടുകാരുള്ള ഒരു ചെറിയ ഇടവക, 40 വർഷം കൂടി നടക്കുന്നൊരു പട്ടം. ഇടവക സമൂഹം നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഒരു വശത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി, അവർ കഴിഞ്ഞ 25 ദിവസങ്ങളായിട്ട് ആരാധനയായിരുന്നു, വീടുകളിൽ പ്രാർത്ഥന, ആത്മീയ ഒരുക്കം, അങ്ങനെ ഭൗതിക ഒരുക്കം. നിങ്ങൾ അത്ഭുതപ്പെടും, പെട്ടെന്ന് ഒരു മാസം ഒന്നര മാസം കൊണ്ട് ഈ പള്ളി ഇതിൻ്റെ ഭൗതിക കാര്യങ്ങൾ മെച്ചപ്പെടുത്തിയെടുത്തത്, സാഹചര്യം വരുന്ന അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കിയത്, ഇവരെല്ലാവരും കൂടെ ഇടവക സമൂഹം മുഴുവൻ കൂടെ ഒരുമിച്ച് ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും നിങ്ങളുടെ പ്രാർത്ഥനകളും ചേർത്ത് ബഹുമാനപ്പെട്ട ഡീക്കനെ ഏൽപ്പിക്കുകയാണ്. നാളെ ഞങ്ങൾ പുത്തൻ കുർബാനയ്ക്ക് ഇടവകയുടെ നിയോഗം കൂടെ കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കുറിപ്പെഴുതി പുത്തൻ കുർബാനയ്ക്ക് അങ്ങനെ അങ്ങനെ സ്വന്തം നിയോഗം മാത്രം വെച്ച് കുർബാന അർപ്പിക്കേണ്ട, ഇടവകയിലെ എല്ലാ വീട്ടുകാരുടെ നിയോഗം കളക്ട് ചെയ്ത് നാളെ ഏൽപ്പിച്ചിട്ടാണ് കുർബാന അർപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
Thank you, thank you.
Binu അച്ഛൻ ഒരു പ്രാർത്ഥന ചെല്ലും, ആശീർവാദം നൽകും. നാളെ തൊട്ട് ഇനി ബിനു അച്ഛനാണ് ആസ്വദിക്കാൻ പോകുന്നത് എന്നും കൂടിയാണ്. ഇതായിരിക്കും ലാസ്റ്റ് ആശീർവാദം ഇല്ലാത്ത പ്രാർത്ഥന. അത് പ്രാർത്ഥിക്കാം.
Okay. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ നിൻ്റെ നാമത്തിൽ എന്നും മഹത്വമുണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഏറ്റവും അടുത്ത ദിവസത്തിലായിരിക്കുന്ന ഈ ദിവസം, തിരുപ്പട്ടത്തിന് ഏറ്റവും അടുത്ത ദിവസമായിരിക്കുന്ന ഇന്ന് പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുക്കങ്ങളെ പൂർത്തിയാക്കി ഈ ഒരു അടുത്ത് നിൽക്കുമ്പോൾ നിന്നിൽ നിന്നുള്ള കൃപ ഞങ്ങളിലേക്ക് ചൊരിയാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ റീത്തായെ, ഞങ്ങളുടെ ഇടവക മധ്യസ്ഥയെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും നാം ഓരോരുത്തരുടെ മേലും ഇത് കാണുന്ന ഓരോരുത്തരുടെ മേലും ഓരോ കുടുംബങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.